ഞങ്ങൾക്ക് നാളെ കുറച്ച് അവിയൽ ഉണ്ടാക്കണം. അപ്പം അവിയലിനുള്ള സാധനങ്ങൾ, അതായത് വാഴക്കൊല, നേന്ത്രക്കായ, അത് വാഴക്കൊല വെട്ടാൻ വേണ്ടി ഞങ്ങൾ വാഴത്തോട്ടത്തിൽ പോവാം. നല്ലൊരു നേന്ത്രക്കൊല അവിടെ വിളഞ്ഞു നിൽക്കുന്നുണ്ട്. അതാ കണ്ടോ, അവിയൽ വെക്കാനുള്ള സാധനങ്ങൾ ഞങ്ങളെ തൊടി തന്നെ ഉണ്ട്. ഇതായിട്ട് ചാറ്റൽ മഴ ഉണ്ട്. ഞങ്ങളെ കൂടെ കിളികളുമുണ്ട്. ഞാനവിടെ അല്ലേ, അവിടെയൊക്കെ കിളികളുമുണ്ട്. ഒരു കിളി ഇതാ, ഒരു കിളി. മഴ പെയ്തിട്ടില്ല, അതിൻ്റെ മുന്നേ തന്നെ കിളികളൊക്കെ കുട എടുത്തു. ഹായ് പറഞ്ഞ, ഹായ് ഹായ് ഹായ്. അപ്പോൾ ദാ സ്വർണ്ണമുഖി തോട്ടത്തിലേക്ക്. ആ വാഴത്തോട്ടത്തിൻ്റെ അടുത്ത് ഒരു വീടും കയറുന്നുണ്ട് കേട്ടോ. ഇത് ഞങ്ങളെ അംഗൻവാടി ടീച്ചർതാണ്. പുതിയ വീട് ഇതാ, ലൈഫിൻ്റെ വീടാട്ടോ അത് പറഞ്ഞേ. അപ്പോൾ ദാ വാഴത്തോട്ടത്തിൽ എത്തി. സ്വർണ്ണമുഖികളൊക്കെ ദാ കൊലച്ചിട്ടില്ല കേട്ടോ. ഇത് കുറേ മുൻപുള്ള കൊലയാണ്. അപ്പം അതാ അവിടെ ഉണ്ട്. അഞ്ചും ഉണ്ട് കേട്ടോ. വാ, അത് സ്വർണ്ണമുഖി. ഇത് മേട്ടുപ്പാളയംകുള്ളൻ്റെ കുഞ്ഞിത്തൈകളാണ്. ഇത് ഇനി കുറേ പണിയുണ്ട്. ഇതാ ചെത്തി കോരി വൃത്തിയാക്കാനൊക്കെ ഉണ്ട്. അതാ ആ വാഴക്കൊല അച്ഛൻ പറഞ്ഞത്, അതാ അത് മൂത്തിട്ടുണ്ട്. വാ അവിടെ, ആ അവിടെ നമ്മൾ വാഴക്കൊല വെട്ടുക എന്ന് പറയൂലേ, വളയത്ത് വാഴക്കൊല കൊത്തുക എന്നാ പറയാ. ആ കൊല കൊത്താനായി എന്ന് പറയും. ഓരോ നാട്ടിലും ഓരോ ഭാഷയല്ലേ. ഇത് അച്ഛൻ പറഞ്ഞത്. ഇത് അവിയൽക്കൊക്കെ ഇടാനുള്ള മൂപ്പായിട്ടുണ്ട്. ആ അത് മതി. കൊല ചെത്താനറിയാത്ത അച്ഛൻ പറഞ്ഞ എന്താ അറിയോ, ഒരു പടലെടുത്താ പോരെ, ബാക്കിയൊക്കെ അവിടെ മൂത്തോട്ടെ, ശരിയാവും, നമുക്ക് കറി വെക്കാം. ഇത് മൂത്തൊക്കെ ചെയ്തോ, എങ്ങനെയുണ്ട്? ഉസാറ് മുബാറക്ക് പറയുന്ന പോലെ ജാസ്തി സന്തോഷം കേട്ടാക്ക്.
സർ അടിപൊളി.
അപ്പം അവിയൽ വെക്കാനില്ല വാഴക്കൊല ഇതാ റെഡി ആയിട്ടോ. എങ്ങനെയുണ്ട്? ആ പിള്ളേരൊക്കെ അവിടെ.
പഴുപ്പിക്കാൻ ചെറുതായിട്ടൊരു മഞ്ഞ കളറുണ്ട്. അയ്യോ, കറൊക്കെ ചെറുതായിട്ട് മഞ്ഞ കളറുണ്ട്. പഴുക്കൊക്കെ ചെയ്യും. പക്ഷെ ഞങ്ങളിത് അവിയൽ വെക്കും, കറി വെക്കും. ജയ് ജവാൻ ജയ് കിസാൻ. ജയ് ജവാൻ ജയ് കിസാൻ.
അത് പഴുത്തണോ?
ചെറിയൊരു മഞ്ഞ കളറുണ്ട്.
കളർ മാറ്റണ്ട്.
ആ കളർ മാറ്റമുണ്ട്. അച്ഛൻ പറഞ്ഞ് പഴുപ്പിക്കാനൊന്നും ആയിട്ടില്ല, അവിയലിന് പാകാവും, ഈ ഒരു 2-3 കായ ഇരിഞ്ഞ് കൊണ്ടുപോന്നു. അത് വേണ്ട, കറി വെക്കാലോ. ഏറുമാടൊക്കെ ഇങ്ങനെയായിരുന്നു. ഇപ്പോൾ പന്നിശല്യമൊന്നും ഇല്ലാന്നാ തോന്നണം. അച്ഛൻ കിടക്കാനൊന്നും വരാറില്ല, എപ്പോഴെങ്കിലൊക്കെ വന്ന് നോക്കി പോവും. ഉണ്ടോ ചേമ്പ്? കണ്ണൻ ചേമ്പ്. ചേമ്പ് ഇതാണ് നടുതലക്കിഴങ്ങ്, അതായത് ചെറുകിഴങ്ങ്, നനക്കിഴങ്ങ് എന്നൊക്കെ പറഞ്ഞ സാധനം. ചേമ്പ് കേട്ടോ, ചേമ്പ്. അങ്ങനെ അവിയലിനുള്ള നേന്ത്രക്കായായി. ഇനി സാമ്പാറിലിടാനുള്ള വഴുതന. ബദനി അഞ്ചുവാ, ബദനി ബദനി വഴുതനയ്ക്ക് ബദനി.
അതല്ലോ.
ശരിക്കത് കന്നഡ ഭാഷ തോന്നണം, ബദനി. ഇതാരുടെ നല്ല രസമുണ്ടല്ലേ സൂര്യനിങ്ങനെ ഇത് പിടിച്ചാ
ഫോട്ടോ എടുക്കാം.
അസ്തമയം കാണാൻ നല്ല രസമുണ്ട്. നമുക്ക് ഞായറാഴ്ച, നാളെ ഞായറാഴ്ച വൈകുന്നേരം പുഴയേക്കൊന്ന് പോരുന്നില്ലേ?
ഇവിടുക്കോ?
പുഴയിൽ വൈകുന്നേരം അങ്ങോട്ട്.
അവിടെ
മഴയില്ലാത്ത നേരത്തെ ആരെങ്കിലും കുട കൊണ്ടുവരുമോ?
അവിടെയൊക്കെ ഇഷ്ടം പോലെ പോകും.
കിളികളെ, കുഞ്ഞിക്കിളികളെ. കുട പൂട്ടണോ? കുട പൂട്ടണം.
കമ്പിയിലുമൊക്കെ നോക്കുന്നു.
എന്നാ എന്ത് രസാ അവിടെ കാണാന്. രണ്ട് മാവ്. ഇതായിരുന്ന അഞ്ചോ വാഴ? ഇത് ഇടവണക്കാരുത വാഴ.
അല്ലെ, കുഞ്ഞുഞ്ഞു ആയ
ആ കുഞ്ഞു കുഞ്ഞു വാഴ, കുഞ്ഞു കുഞ്ഞു സാധനങ്ങൾ എന്ന് പറഞ്ഞാൽ അപ്പോൾ പ്രസാദേട്ടൻ കളിയാക്കും. അതിൻ്റെ ഒരു കുഞ്ഞു കുഞ്ഞു സാധനങ്ങൾ. ആയി എന്താ രസം ഈ പൂവ്. കുഞ്ഞു സൂര്യകാന്തി. ഇതെന്ത് രസം, എന്ത് രസമല്ലേ ഈ സൂര്യകാന്തി കാണാൻ.
കൊല്ലം നിർത്തിട്ടില്ല. അത് നിങ്ങൾ ഓണത്തിന് മുന്നേ കണ്ടിരുന്നു.
ഓണത്തിൻ്റെ ആ പൂക്കൾ നുള്ളുന്നതൊക്കെ എനിക്ക് മിസ് ചെയ്തു.
നല്ല രസമാണ്. ഇതിലാണ്
അതാരാ ഓടണേ? കുഞ്ഞിക്കിളിയാണോ പൈങ്കിളിയാണോ?
വലുതാണ്.
പൈങ്കിളിയേ. ആ ഇത് നമ്മളെ സ്വപ്നക്കൂട് ചാനലിൻ്റെ വാഴ. ഇതാ ഓരവിടെ ഉണ്ട് കേട്ടോ. അപ്പുറത്തെ കണ്ടത്തിൽ വെള്ളരി നട്ടിട്ടുണ്ട്, കുറച്ചപ്പുറത്ത് പയറുണ്ട്. ഇത് വാഴ. അച്ഛൻ്റെ അതേ പാത, എൻ്റെ അച്ഛൻ്റെ അതേ പാത പിന്തുടരുന്നു. ആണ് വാഴ, സ്വപ്നക്കൂടിൻ്റെ വാഴ ഉണ്ടല്ലേ. ഞങ്ങളെ സ്ഥലത്ത്, ഞങ്ങളെ വീടിൻ്റെ അടുത്തെത്തിട്ടോ. ഇതാ വീട്.
ഇനി ഞങ്ങൾ വഴുതന പറിക്കട്ടെ. അപ്പോൾ ഞങ്ങൾ സ്വപ്ന വീട്, ആ സ്വപ്ന വീടിൻ്റെ വീട് അല്ല, സ്വപ്ന വീട് ഇപ്പോൾ പണി നിർത്തി വെച്ചിക്കണ്. ഫിനാൻഷ്യൽ സംബന്ധമായിട്ട് കുറച്ച് എന്താ കുറച്ചുകൂടെ പ്രോബ്ലംസ് ഉണ്ട്. അപ്പം അങ്ങനെ വീടല്ലേ. അപ്പം ഇതാ വീട് പണി ഉണ്ട്. നമ്മളെ സാമ്പത്തികത്തിനനുസരിച്ച് ഇങ്ങനെ എടുത്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഇനി അച്ഛൻ്റെ അവിടെ വാഴയെ പോയിട്ട് വഴുതന വറക്കട്ടെ. അമ്മേ വാ, ആ കയറ് തട്ടല്ലേ. ഈ കിളികളൊക്കെ അല്ലേ കൊണ്ടുപോകുന്നത്. ഈ കിളികളൊക്കെ കൂട്ടിലാക്കിയിട്ട് കൊണ്ടുവന്നാൽ മതി. ഞങ്ങൾ വാഴത്തോട്ടതാ. ഇതാ വഴുതന കണ്ടോ, വഴുതന നിറയെ ഉണ്ടായിട്ടുണ്ട്, നിറയെ കായ്ച്ചിട്ടുണ്ട്, ഒരുപാടുണ്ട്. വഴുതനങ്ങ നല്ല ടേസ്റ്റ് ഉള്ളതാ, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ വഴുതന. ദാ ഒരു തൈ ഇവിടെ, ദാ അവിടുന്ന് അങ്ങോട്ട് എല്ലാം തൈയുണ്ട്, അതിലൊക്കെ വഴുതന ഉണ്ട് കേട്ടോ. പിന്നെ സാമ്പാറിനില്ല വഴുതന വറക്കട്ടെ. ആ കത്തി വേണം. മാങ്ങഞ്ചി, മഞ്ഞൾ, പിന്നെന്താ
ആ.
പിന്നെ പൂച്ചയൊക്കെ ഉണ്ടാവും ഇവിടെ.
ആ ചേച്ചി അയിമെന്ന് പറിച്ചാൽ മതി.
അതില്ലേ
അതിലപ്പുറത്തും ഉണ്ട് തോന്നുന്നു.
അച്ഛൻ ചോദിക്കും, നിങ്ങൾക്ക് ആവശ്യമുള്ള മാത്രം പറിച്ചു പോകാൻ
അയിമലും ഉണ്ട്.
പറിക്കുക. ഈ നേരത്തൊക്കെ പോരാൻ പറ്റൂല. നേരത്തെ ജന്തുക്കളുണ്ടോ? നിങ്ങൾ കാണില്ല. എന്റെ മുഖമൊന്നും കാണിക്കേണ്ടത് പറ്റാൻ. ഇത് മതിയോ?
പോരെ, ഇനി ഇപ്പുറത്തെ സൈഡിലൊക്കെ ഉണ്ട്. അങ്ങോട്ട് വരി, ഇങ്ങോട്ട് വാഞ്ഞേ. ഓയ്, ആ അയിമുണ്ട് ചേച്ചി.
എന്ത്
ആ ഉള്ളിലേക്ക് പോയാലോ നമുക്കിന്ന് വാതിൽ തുറക്കണ്ടേ?
ചെറുതാ.
ഇതാ ഇതുമേലെ
ബദനി ബദനി.
കട്ടാക്കിയാലോ?
ഇതാ സാമ്പാർ വെക്കാൻ മാത്രമല്ല, മെഴുക്കുവരട്ടി ഉപ്പേരി ഉണ്ടാക്കാനുമുണ്ട്. റബ്ബർ തോട്ടത്തിലേ കുഞ്ഞു സൂര്യകാന്തി വിരിഞ്ഞിക്കണ കാണിച്ചിട്ടുണ്ട്. എന്ത് രസമാണ് കാണാൻ, എന്തൊരു ഭംഗിയാലേ ഇത് കാണാൻ. അത് സൂപ്പർ. ഇത് ശരിക്കൊരു എന്താ പറയാ, കളയാണെന്ന് പറയണേക്കാ. ആ ശരിക്കും ഗുണ്ടൽപേട്ടയിൽ സൂര്യകാന്തി തോട്ടത്തിൽ ചെന്ന പോലെ ഉണ്ട്. എന്ത് രസാ, അതിലൊക്കെ ഉണ്ട്, നിറയെ ഉണ്ട്. ഈ വൈകുന്നേരം തോന്നണത് നന്നായിട്ട് വിരിയണല്ലോ അഞ്ചുവോ? വൈകുന്നേരം തോന്നുന്നത് നന്നായിട്ട് വിരിയണത്. ഈ എത്രയും ഞാൻ വഴുതനയും പിടിച്ചിട്ടാണ്. എന്ത് രസമാണ് കാണാൻ. ആഹാ, ഇതങ്ങ് പുഴ വരെ ഉണ്ട് കേട്ടോ. ഞങ്ങൾ വന്നാൽ കുളിക്കാൻ പോകുന്ന കടവ് അതങ്ങ് അവിടെ വരെയുണ്ട്. നിറയെ നിറയെ പൂക്കൾ. എന്ത് രസമാണേ കാണാൻ, സൂപ്പർ. ഇവിടെ വീട് കൂടിയിരുന്നാൽ പിന്നെ ഞങ്ങളെ വിരുന്നുകാരിലും ഇങ്ങോട്ടായിരിക്കും. ഇവിടെ എന്ത് രസമാണെന്നറിയോ വൈകുന്നേരം. അങ്ങനെ വൈകുന്നേരം ഇപ്പം സമയം എത്രയായി? 5 6 6 6:15. എന്ത് രസമാണേ ഇവിടെ വൈകുന്നേരം ആയാൽ. ഇനിയിപ്പോൾ 2-3 വീടുകളൊക്കെ ഇവിടെ വരാനുണ്ട്. അപ്പോൾ ആ വീടുകളൊക്കെ വന്നാൽ ഒരുപാട് ആൾക്കാരുണ്ടാവും. അങ്ങനെ അവിയലുമായി സാമ്പാറുമായി ഞങ്ങൾ നേരെ വീട്ടിലേക്ക് പോരുകയാണ്. സന്ധ്യയായി. അപ്പം ഇന്നത്തെ വിശേഷങ്ങൾ ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ. ടാറ്റാ.